ഷൊർണൂർ ബി.ആർ.സിയുടെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി ദിനാചരണം ആഘോഷമാക്കി. നിള ബോട്ട് ക്ലബ്ബിൽ പാട്ടും കളിയുമായി നടന്ന കുടുംബസംഗമം വേറിട്ട അനുഭവമായി. നേരത്തെ ഷൊർണൂരിൽ സംഘടിപ്പിച്ച marathon Shoranur police CI V Ravikumar flag off ചെയ്തു.
വ്യത്യസ്ത പരിപാടികളോടുകൂടിയായിരുന്നു ഇത്തവണ ഷൊർണൂർ ബി.ആർ.സിയുടെ ഭിന്നശേഷി ദിനാചരണം. പാട്ടും ചിരിയും കളിയുമായി നടന്ന കുടുംബസംഗമം വേറിട്ട അനുഭവമായി. ഷൊർണൂർ ചെറുതുരുത്തി പുഴയോരത്തെ നിള ബോട്ട് ക്ലബിലായിരുന്നു കുടുംബസംഗമം ഒരുക്കിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഷൊർണൂർ യൂണിറ്റ് പ്രസിഡന്റ് കെ.ബി. ജൂബി സംഗമം ഉദ്ഘാടനം ചെയ്തു. തെങ്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകനായ ടി ബലരാമൻ മുഖ്യാതിഥിയായിരുന്നു.
അതും 65% പാസ്സാകാൻ പറ്റി. അതൊക്കെ ശരിക്കും ആളുകളുടെ സഹായം, ദൈവത്തിൻ്റെ അനുഗ്രഹം. അന്നൊക്കെ ഹൈസ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ ബ്രെയിൽ തന്നെ നോട്ട് എഴുതി, ടെക്സ്റ്റ് ബുക്കൊന്നും നമുക്ക് ഇതേപോലെ ഇന്നത്തെ പോലെ ഞങ്ങളുടെ ലിപിയിൽ കിട്ടാനില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളത് പകർത്തി. അതുപോലെ സ്കൂളിലെ ടീച്ചേഴ്സ്, അന്ന് ഇതേപോലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഒന്നുമില്ല, പ്രത്യേകിച്ച് ട്രെയിൻഡ് ടീച്ചേഴ്സും ഇല്ല. പക്ഷെ നമ്മുടെ അധ്യാപകർ വളരെ ഭംഗിയായിട്ട് തന്നെ ക്ലാസ് എടുത്തു വരുമായിരുന്നു.
ഷൊർണൂർ ബി.പി.സി എം ബിന്ദു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ജിഷ, അബ്ദുൾ ജബ്ബാർ, പി ശശികുമാർ, സ്വാതി മോഹനൻ, ശ്രീരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രരചനാ മത്സരത്തിൽ വിജയികളായ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. മധുര വിതരണവും ഉണ്ടായിരുന്നു. തുടർന്ന് ഭിന്നശേഷി കുട്ടികളുടെ പാട്ട്, ഡാൻസ് എന്നിവ ആസ്വാദകർക്ക് നവ്യാനുഭൂതിയായി.
പൂക്കിരുൾക്ക പാത്തുമ്പി പൂത്തുമ്പി പൂവാരത്തുമ്പി പൂക്കിരുൾക്ക പാത്തുമ്പി പൊന്നോളം വന്നല്ലോ, അത്തം വന്ന് പിറന്നല്ലോ, നീരരുത് പോവരുത്.
ठुमक ठुमक जब हिट छै तू पहाड़ी बाटोमा, छम छम पायल घुंघरू बाजन त्यार खुटमा। ठुमक ठुमक जब हिट छै तू पहाड़ी बाटोमा, छम छम पायल घुंघरू बाजन त्यार खुटमा। लाल त्यार कंगन हाथ में चूड़ी छन हरा, लाल त्यार कंगन हाथ में चूड़ी छन हरा।
ഭിന്നശേഷി കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ബി.ആർ.സി അധ്യാപകരും ജീവനക്കാരും പങ്കെടുത്ത മണിക്കൂറുകളോളം നീണ്ടുനിന്ന കുടുംബസംഗമം അവർക്ക് പുതിയ അനുഭവമായി. ഭിന്നശേഷി ദിനാചരണത്തോടനുബന്ധിച്ച് നേരത്തെ 9 മണിയോടെ ഷൊർണൂരിൽ നിന്ന് മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നു. ഷൊർണൂർ police CI V Ravikumar flag off ചെയ്തു.
സാധിച്ചതിലും ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യവും സന്തോഷവും അറിയിക്കുന്നു. ഇത് സംഘടിപ്പിച്ച എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത ഓരോ ആളുകൾക്കും, നടത്തിപ്പുകാർക്കും എല്ലാവർക്കും ഷൊർണൂർ പോലീസിന്റെ സ്നേഹവും ആദരവും അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള ആചരണങ്ങൾ ഭിന്നശേഷിക്കാരെ ഏറ്റവും കൂടുതൽ സമൂഹത്തിന്റെ മുന്നിലേക്ക് വരാനുള്ള അവസരങ്ങൾ ഒരുക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ബോക്സിംഗിൽ വിന്നറായ ഫാത്തിമ അംനയെ ചടങ്ങിൽ CI ഉപഹാരം നൽകി ആദരിച്ചു. BPC Bindu സംസാരിച്ചു. Shoranur Saint Teresa's Higher Secondary School, Shoranur KVR High School, Shoranur Technical Government High School, Ganeshgiri Government Higher Secondary School എന്നിവിടങ്ങളിലെ NSS, Scout and Guides വിദ്യാർത്ഥികളാണ് മാരത്തോണിൽ പങ്കെടുത്തത്. മാരത്തോൺ പിന്നീട് ചെറുതുരുത്തി പാലത്തിന് അപ്പുറത്ത് സമാപിച്ചു. News centre, Shoranur.